ഇടുക്കിയിൽ അതിതീവ്ര മഴ തുടരുകയാണ്. 4 ദിവസത്തിനിടെ 266.3 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. സാധാരണ ലഭിക്കേണ്ടതിന്റെ 620% അധിക മഴ ലഭിച്ചു. Munnar വട്ടവടയിൽ മണ്ണിടിച്ചിൽ ഒരു മരണമുണ്ടായി. മൃതദേഹം കണ്ടെടുത്തു. Vattavada പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് മണ്ണിടിച്ചിലുണ്ടായത്. കഴിഞ്ഞ 4 ദിവസമായി പല മേഖലകളിലും വൈദ്യുതിയില്ല. മഴക്കെടുതിയിൽ ജില്ലയിൽ ഇതുവരെ 48 വീടുകൾ തകരുകയും ചെയ്തിരിക്കുന്നു. ഇടുക്കിയിൽ നിന്ന് പ്രിൻസ് ജെയിംസ് നമുക്കൊപ്പം ചേരുന്നു. പ്രിൻസ്, മണ്ണിടിച്ചിലിൽ മരിച്ചത് ആരാണ്? ആ വട്ടവടയിൽ കൂടുതൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്നുള്ളൊരു മുന്നറിയിപ്പുകളോ മറ്റോ ഉണ്ടോ?
അപർണ, Vattavada കോവിലൂർ സ്വദേശി വിഷ്ണു എന്ന 25 വയസ്സുകാരനായ ചെറുപ്പക്കാരനാണ് മരിച്ചത്. ഇവിടെ കോവിലൂർ വട്ടവടയിലെ ഒരു കനാലിലുള്ള മൃതദേഹം കണ്ടെത്തിയത്. കനാലിലേക്ക് കാൽവഴുതി വീണതാവാം എന്നാണ് സംശയിക്കുന്നത്. ഇവിടെ Vattavada ഈ പഞ്ചായത്തോട് ചേർന്നുള്ള പ്രദേശത്തൊക്കെ നിരവധി കനാലുകളുണ്ട്. കൃഷി ആവശ്യങ്ങൾക്കായി നിർമ്മിച്ച കനാലുകളാണ്. ഇവിടെ ഇന്നലെ രാത്രി മണ്ണിടിച്ചിലുണ്ടായിരുന്നു. മണ്ണിടിച്ചിൽ വലിയ തോതിൽ മണ്ണിടിച്ചിൽ എല്ലാ ഗതാഗത തടസ്സം നേരിടുന്ന ഒരു രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലൊരു മരണം സംഭവിക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ദേവികുളം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ഒപ്പം ജില്ലയിലെ ഇന്ന് പുലർച്ചെ മഴയ്ക്ക് നേരിയൊരു ശമനമുണ്ടായിരുന്നെങ്കിലും വീണ്ടും ഇപ്പോൾ മഴ ശക്തമാകുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും അതിർത്തി മേഖലയിൽ തമിഴ്നാട് അതിർത്തിയോട് ചേർന്നുള്ള ഹൈറേഞ്ചിലൊക്കെ വലിയ തോതിൽ ഇപ്പോൾ മഴ പുനരാരംഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ വരെ ജില്ലയിൽ 48ഓളം വീടുകൾ തകർന്നെന്നാണ് ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്ന വിവരം. ഇന്ന് കഴിഞ്ഞ രാത്രിയിലും വീടുകൾ തകരുന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ചും അയ്യപ്പൻ കോവിലടക്കം വീടുകൾ തകരുന്ന ഒരു സാഹചര്യമുണ്ടായി. പല വീടുകൾക്ക് മുകളിലേക്ക് മരങ്ങൾ ഒടിഞ്ഞു വീഴുകയൊക്കെയാണ് തകർച്ച ഉണ്ടായിരിക്കുന്നത്. മണ്ണിടിച്ചിൽ മൂലം വിവിധ പ്രദേശങ്ങളിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല റോഡുകളിലും ഇത്തരത്തിൽ മരം വീണുള്ള ഗതാഗത തടസ്സമടക്കം സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രധാന പാതകളായ കുമളി Munnar പാതയിലും Munnar ദേശീയപാതയിലുമൊക്കെ ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ മൂലമുള്ള അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. ഒപ്പം മരം ഒടിഞ്ഞു വീണുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വാഹനങ്ങൾക്ക് മുകളിലേക്ക് വരെ മരങ്ങൾ, ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് മുകളിലേക്ക് വരെ മരങ്ങൾ വീഴുന്ന ഒരു അവസ്ഥ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രിയിലും അടിമാലിക്ക് സമീപം തീയപ്പാറയിലും ഇങ്ങനെ സമാനമായ സാഹചര്യത്തിൽ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുകളിലേക്ക് മരം വീഴുന്ന ഒരു അവസ്ഥയുണ്ടായി. ഈ യാത്രികരൊക്കെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഒപ്പം വിവിധ മേഖലകളിൽ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്. നിരോധനം ജില്ലയിൽ വിവിധ കാര്യങ്ങളുള്ള നിരോധനം തുടരുകയാണ്. ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രികാല യാത്രയ്ക്ക് 30ാം തീയതി വരെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വിനോദസഞ്ചാര ആക്ടിവിറ്റികൾക്കും നിരോധനമുണ്ട്. പ്രത്യേകിച്ചും ട്രക്കിംഗ്, ജീപ്പ് സഫാരി, സാഹസിക വിനോദയാത്രകൾ, ജല വിനോദങ്ങൾ തുടങ്ങിയ എല്ലാം പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുണ്ട്. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച കൺട്രോൾ റൂമുകൾ തുറന്നുകൊണ്ടാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഇപ്പൊ താലൂക്ക് തലങ്ങളിലും കൺട്രോൾ റൂമുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ജില്ലയിലെ അണക്കെട്ടുകളിലെയും നീരൊഴുക്കുകൾ വർദ്ധിക്കുകയാണ്.
നിലവിൽ കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര ഡാമുകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകുന്നുണ്ട്. ഒപ്പം ഇരട്ടയാർ ഡാമിൽ റെഡ് അലർട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ഇരട്ടയാർ ഡാം തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകും. കല്ലാർ ഡാമിലും ഏകദേശം പരമാവധി സംഭരണ ശേഷിയിലേക്ക് വെള്ളം അടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഒപ്പം ചെറുകിട അണക്കെട്ടുകളായ പൊന്മുടി, ചെങ്കുളം തുടങ്ങിയ അണക്കെട്ടുകളിലേക്കും വെള്ളം ഉയരുന്നൊരു സ്ഥിതിയുണ്ട്. എന്നാൽ ഇടുക്കി, മുല്ലപ്പെരിയാർ അടക്കമുള്ള പ്രധാന അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയരുന്നുണ്ടെങ്കിലും ഇപ്പോൾ ആശങ്കജനകമായ സാഹചര്യം ഇല്ല എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. അപർണ.
റൈറ്റ്. ഏതായാലും ഡാമുകളിൽ ജലനിരപ്പ് ഉയരുമ്പോഴും ആശങ്കാജനകമായ സാഹചര്യമില്ല. പക്ഷെ അതേസമയത്ത് മണ്ണിടിച്ചിലിൽ മരണമുണ്ടായിരിക്കുന്നു. മഴക്കെടുതിയിൽ 48 വീടുകൾ തകരുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. ഇടുക്കിയിൽ അതിതീവ്ര മഴ തുടർന്നു. ഇനിയുള്ള 4 ദിവസവും മഴ കൂടുതൽ ശക്തമായി തുടരുമെന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ള ഒരു മുന്നറിയിപ്പുകൾ സാധാരണയേക്കാൾ 620% അധികമൊക്കെ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഡാമുകളിലെ നില ആശങ്കാജനകമല്ല എന്നുകൂടിയാണ് പ്രിൻസ് ജെയിംസ് വിവരങ്ങൾ നൽകുന്നത്. മൺസൂണിന് മുമ്പ് അതിതീവ്ര മഴയിലേക്ക് കടക്കുമ്പോൾ അത് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ മണ്ണിടിച്ചിലടക്കം റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. വടക്ക് തൊട്ട് ഇങ്ങ് തെക്ക് വരെ ഗതാഗതം പരിപൂർണമായിട്ട് തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് കടക്കുന്നു. കടലാക്രമണ ഭീഷണി പലയിടത്തും നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. ഈ കാലാവസ്ഥ മോശം പ്രതികൂല നിലയിൽ നിൽക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെ ഈ മണ്ണിടിച്ചിൽ കാരണം ദേശീയപാതയിൽ ഉണ്ടായിരിക്കുന്ന വിള്ളലുകൾ അത് പലയിടത്തും ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഒപ്പം കണ്ടെയ്നറുകൾ തീരത്ത് അടിഞ്ഞതുകൊണ്ട് കടൽ മേഖലയിലുള്ള ആശങ്ക, അങ്ങനെ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൂടി മഴ കനക്കുമ്പോൾ ഇതൊക്കെ കൂടുതൽ മോശമാകാനുള്ള ഒരു സാധ്യതയും നിൽക്കുകയാണ്. ഏതായാലും 4 ദിവസത്തിനുള്ളിൽ 266.3 മില്ലിമീറ്റർ മഴ പെയ്തിരിക്കുന്നു ഇടുക്കിയിൽ എന്നുള്ളതാണ്. അതായാലും ജാഗ്രത തുടരണമെന്ന് ജില്ലാ ഭരണകൂടം ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. ഏതായാലും പലയിടത്തും വരുന്ന റിപ്പോർട്ടുകൾ അത്ര ആശാവഹമല്ല. ഡാമുകളുടെ നില ആശങ്കാജനകമല്ല എന്നാണ് അല്പം പ്രിൻസ് പറഞ്ഞത്. പക്ഷേ ഇടുക്കി ഇരട്ടയാർ ഡാമിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നറിയുന്നു. ഇത്രയധികം ശക്തമായ രീതിയിൽ മഴ കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ റെഡ് അലർട്ട് ഇടുക്കിയിലെ ഡാമിൽ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളൊരു വിവരം കൂടി ഈ സമയത്ത് വരികയാണ്. പുറത്തുനിന്ന് റെക്കോർഡ് ലെവലിൽ മഴയാണ് പെയ്തിരിക്കുന്നത്. ഏതായാലും വരുന്ന റിപ്പോർട്ടുകൾ, പല ഭാഗത്തു നിന്ന് വരുന്ന റിപ്പോർട്ടുകളും കനത്ത മഴയുടെ വാർത്തകൾ തന്നെയാണ്. MG Mithun നമുക്കൊപ്പം ചേരുന്നു. മിഥുൻ, വലിയ ആശങ്കയിലേക്ക് പോകുന്ന രീതിയിലാണോ റെക്കോർഡ് മഴ കിട്ടിയിരിക്കുന്നു ഇടുക്കിയിൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഡാമുകളുടെ നില ഏത് തരത്തിലാകുമെന്നുള്ള ഒരു ആശങ്ക. ഇനി ഇത് കാലവർഷം തുടങ്ങാനിരിക്കുന്നതേ ഉള്ളൂ, അതിന് മുൻപ് തന്നെ ഈ തരത്തിൽ മഴ കിട്ടുന്ന ഒരു സാഹചര്യം, ഈ 4 ദിവസം അടുപ്പിച്ച് മഴ കിട്ടിയ ഒരു സാഹചര്യം, എന്താണ് വിവരം?
അപർണ, കാലവർഷം നേരത്തെ തന്നെ വന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഒപ്പം തന്നെ ന്യൂനമർദ്ദം അത് ഉടൻ തന്നെ കരയിലേക്ക് പ്രവേശിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായ മഴ ഇതിൽ കൂടുതൽ ലഭിക്കാനുള്ള സാഹചര്യം തന്നെയാണ് നിലനിൽക്കുകയും ചെയ്യുന്നത്. അതേസമയം നമുക്കറിയാം ഇടുക്കിയിലെ ഒരു സാഹചര്യം മുൻകാലങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ ഈ ഒരു പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു ജില്ല കൂടിയാണ് ഇടുക്കി. ഉരുൾപൊട്ടലടക്കം വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്തിട്ടുള്ള ജില്ല കൂടിയാണ്. അവിടെയാണ് ഇത്രയും ശക്തമായ മഴ ഈ കഴിഞ്ഞ 4 ദിവസത്തിൽ മാത്രം ഉണ്ടായിരിക്കുന്നത്. 266. മഴ ഇതിനോടകം തന്നെ ജില്ലയിൽ മാത്രം ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 4 ദിവസം തുടർച്ചയായി തകൃതിയായി പല മേഖലകളിലും ഇടുക്കിയുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ ഡാമിന്റെ പരിധിയിൽ, അതായത് ഇടുക്കി ഡാമിൽ തന്നെ കഴിഞ്ഞ തവണ 2390.70 ആയിരുന്നു ഇടുക്കി ഡാമിന്റെ ഈ സമയത്തുള്ള നിറഞ്ഞിരുന്നുവെങ്കിൽ ഇത്തവണ അത് ഒരു പടി കൂടി കടന്നുകൊണ്ട് ഇടുക്കി ഡാം കൂടി നിറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ ഈ പല ഡാമുകളും നിറഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ നിറഞ്ഞ് കവിയാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുന്നു. കാരണം ന്യൂനമർദ്ദം കൂടി കരയ്ക്ക് അടുത്താൽ ഒരു പക്ഷേ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതിൽ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ 4 ദിവസമായി പല മേഖലകളിലും, ഇടുക്കിയിലെ പല മേഖലകളിലും ജനങ്ങൾ ഇരുട്ടിൽ കഴിയുന്ന സാഹചര്യമുണ്ട്. പലയിടത്തും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. രാത്രികാലങ്ങളിലുള്ള യാത്രാ നിരോധനം അടക്കം ഏർപ്പെടുത്തുകയും ചെയ്തിട്ട് പലയിടത്തിലും ഇത്തരത്തിൽ വ്യാപകമായ നഷ്ടങ്ങളുണ്ട്. പലർക്കും വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, പൂർണ്ണമായും നഷ്ടപ്പെട്ടവരുണ്ട്, ഭാഗികമായും നഷ്ടപ്പെട്ട ആളുകളുണ്ട്. അത്തരത്തിൽ ദുരിതത്തിലായി കഴിയുന്ന ആളുകളെയാണ് നമുക്ക് ഈ കാലവർഷം വരുന്നതിന് മുമ്പ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുകയും ചെയ്തത്. എന്തായാലും ഇടുക്കിയിലെ ഒരു സാഹചര്യം നമുക്ക് നോക്കുമ്പോൾ മുൻകാലങ്ങളിൽ ഉരുൾപൊട്ടലിൽ വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു ജില്ല കൂടിയാണ് ഇടുക്കി. അതിനു പുറമെ മറ്റ് ജില്ലകളും സമാനമായ രീതിയിലുണ്ട്. നമുക്ക് മുന്നിലുള്ളത് കഴിഞ്ഞ തവണ ഓഗസ്റ്റിൽ ഇത്തരത്തിൽ വയനാടിൽ വലിയ ഉരുൾപൊട്ടലുണ്ടാകുകയും മുണ്ടക്കൈ ചൂരൽമലയിലൊക്കെ വലിയ നാശം വിതയ്ക്കുകയും നിരവധി പേർക്ക് ജീവഹാനി സംഭവിച്ച ഒരു പശ്ചാത്തലം നമുക്കുണ്ട്. ആ സംഭവത്തിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ശക്തമായ മഴ വീണ്ടും സംസ്ഥാനത്തേക്ക് വരുന്നത്. ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ ജില്ലയിലും വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും വീണ്ടും കൂടി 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 മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, തകർത്ത് പെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. നിലവിൽ ഈ ഡാമിന് വൃഷ്ടിപ്രദേശത്ത് താമസിക്കുന്നവരെയും ഒപ്പം തന്നെ പുഴകളുടെ സമീപത്ത് താമസിക്കുന്നവരെയും ഒക്കെ തന്നെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറണമെന്ന് നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഇടുക്കിയിൽ മാത്രം ഏകദേശം 4ഓളം ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അവിടേക്ക് സ്വയമേ മാറുക എന്നുള്ളൊരു നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ കൂടുതൽ അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് നിരവധി ആളുകളെ അവിടേക്ക് കൊണ്ടുപോകാനുള്ള നിർദ്ദേശവും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ആളുകളെ ഒഴിപ്പിച്ചുകൊണ്ട് ഒരു വലിയൊരു
Right, okay, right Mithun.